ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആർക്കും പോകാനും ഒന്നുമില്ലല്ലോ, ലീവല്ലേ. അപ്പോൾ കുറേ നമ്മൾ കബോർഡിൻ്റെ ഉള്ളും ഒക്കെ ഒന്ന് വൃത്തിയാക്കാനും ഒക്കെ ഉണ്ടായിരുന്നിട്ടാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറേ കണ്ട് ക്ലീനാക്കി. അപ്പോൾ ഒന്ന് റവര പുട്ടാട്ടാ. അപ്പോൾ ഉപ്പുമാവിനെക്കാട്ടി ഇഷ്ടം മോന് പുട്ടാ. അപ്പം ഞാനങ്ങനെ പുട്ടുണ്ടാക്കലില്ല കേട്ടാ. അപ്പം എന്തായാലും ഇന്ന് റവയുടെ പുട്ടുണ്ടാക്കാൻ വിചാരിച്ച്. അപ്പം എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ അമ്മാമ്മൻ്റെ അവിടേക്കൊക്കെ നിൽക്കാൻ പോകൂട്ടാ. അപ്പം അമ്മായി ഏറെ ഉണ്ടാക്കുക ഈ റവയുടെ പുട്ടാ. അപ്പോൾ പുട്ടി പ്രത്യേകിച്ചൊന്നും ഉണ്ടാവുമൊന്നുമില്ല, ഈ റവ പുട്ട് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാലും നല്ല ചൂടുള്ള കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് അമ്മായി അങ്ങനെ തരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടമാട്ടാ. അപ്പോൾ ആ ഒരു ഓർമ്മ ഉണ്ട് കേട്ടോ കഴിച്ചിട്ടുള്ളത്. ഞാൻ ഇവിടെ ഏറെ ഉപ്പുമാവ് ഉണ്ടാക്കുക. അപ്പം എന്തായാലും ഒക്കെ കഴിഞ്ഞ് 8 മണിയായിട്ടാണ് ഞാൻ ചായൻ്റെ പരിപാടിയൊക്കെ നിൽക്കുമ്പോൾ. അപ്പോൾ റവയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പാലൊക്കെ കൂടുന്നുണ്ട് കേട്ടാ. അപ്പം ഇന്നലെ പെരുന്നാളായിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു മൂപ്പർക്ക്. കുറേ വൈകിട്ടാട്ടാ വന്നതൊക്കെ. അപ്പോൾ റവ ഒന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടാ. എന്നിട്ട് ഒന്ന് ചൂടൊക്കെ ആറിയതിൻ്റെ ശേഷമാണ് നനച്ചെടുക്കുന്നത്. അപ്പോൾ റവയ്ക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടാ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ തന്നെ റവ പൊടിയാവും. പിന്നെ ഒരു കുറ്റി വേവിച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് അപ്പോഴേക്കും ഒന്ന് ഡ്രൈ ആയിണ്ടാവും. അപ്പോൾ ഒന്ന് വെള്ളം ഒന്നും കൂടി ഇറ്റിച്ചിട്ട് പിന്നെ ഒന്നും കൂടി കുഴച്ച് അങ്ങനെ ഓരോ കുറ്റി ഉണ്ടാക്കുമ്പോഴും ഒരു തുള്ളി വെള്ളം കുടഞ്ഞിട്ട് ഒന്ന് ചേർത്തെടുത്താൽ മതി കേട്ടാ. പഴം പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെ കേട്ടാ. അപ്പോൾ ഏട്ടൻ പഴവും കൂടുന്നുണ്ട്, പാലും കൂടുന്നുണ്ട്. അപ്പോൾ പപ്പടം റേഷൻ കട ഇന്നലെയൊന്നും ഉണ്ടാകാത്ത കാരണം ഞാൻ പപ്പടം മേടിപ്പിച്ചിട്ടാ. പഴം നോക്കുമ്പോൾ പഴം പാകമായില്ല, അത് പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കല്ല് പോലെ ഇരിക്കും. അപ്പോൾ പപ്പടം കാച്ചാൻ വിചാരിച്ച് പാൽ ചായ ഉണ്ടാക്കാൻ പാൽ പാക്കറ്റും കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെയല്ലേ, അപ്പോൾ ഒരു പാൽ ചായയൊക്കെ കുടിക്കാൻ പൂതി തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ പാൽ ചായ ഒന്നും ഞാൻ ഇപ്പോഴാട്ടെന്നാൽ പാൽ ചായ കുടിക്കൽ തുടങ്ങി. ഞാൻ പാൽ ചായ ഒന്നും ഞാൻ കുടിക്കലില്ല. അതുപോലെ ചിക്കനും ഇതൊന്നും ഞാൻ കഴിച്ചില്ലെങ്കിലും ഇപ്പോൾ അത് കഴിക്കാത്തവരും വെജിറ്റബിൾ ബിരിയാണിയും നെയ്ച്ചോറൊക്കെ കഴിക്കില്ലേ, അതൊന്നും ഞാൻ കഴിച്ചിരുന്നില്ല കേട്ടോ. എന്നാൽ അപ്പോഴാണ് കേട്ടോ ഞാനിങ്ങനെ വെജിറ്റബിൾ ബിരിയാണിയോടൊക്കെ ഒരു ഇഷ്ടം തോന്നണത്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് വെജിറ്റബിൾ ബിരിയാണിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ അതൊക്കെ കൂടി ഇതിൽ ഉൾപ്പെടുത്തുമ്പോൾ അതൊക്കെ വലിയൊരു ലോങ് വീഡിയോ ആവും. അപ്പോൾ അത് നാളെയാണ് കേട്ടോ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിക്കണത്. അപ്പം മോളാണൊക്കെ നമ്മളാണ്ട് അടുപ്പിച്ച് കൊടുത്തപ്പോൾ ഓളാണ് കേട്ടോ ഒക്കെ ചെയ്തതൊക്കെ. അതൊക്കെ നാളത്തെ വീഡിയോയിൽ നല്ല അടിപൊളി വീഡിയോ കേട്ടോ നാളത്തെ വീഡിയോ. അപ്പോൾ മിസ് ചെയ്യരുതാരും.
അപ്പോൾ അത് ആ വീഡിയോ നാളെ വരും കേട്ടാ. അങ്ങനെ നമ്മളെ പാത്രം അടുക്കളയിലെ പെയിൻറ്റ് പണിക്ക് എടുത്തതാട്ടാ സ്റ്റാൻഡ് ചുമരുമെന്ന്. പിന്നെ ആ സ്റ്റാൻഡ് വെച്ചില്ല, വെച്ചാൽ അത് കൊള്ളില്ല, പിന്നെ ഫിറ്റ് ചെയ്യാനുള്ളൊരു ഇതില്ല, ക്വാളിറ്റി ഇല്ല. അപ്പം അത് സ്ലാബുമ്പോൾ തന്നെ അങ്ങനെ ഇരുന്നിരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ വീഡിയോയിലൊക്കെ. അപ്പോൾ ഒരു എണ്ണം വാങ്ങണം, പിന്നെ ചുമരുമ്പോൾ ഫിറ്റ് ചെയ്യാനെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഉണ്ടായിരുന്നിട്ടാ മേടിക്കണം എന്നൊക്കെ. അങ്ങനെ ഇന്നലെ മോള് ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനൊന്നും മടിയൊന്നുമില്ല കേട്ടാ. അപ്പം ഇന്നലെ പോയിട്ട് മോനും കൂടി പോയിട്ട് പാത്രം കഴുകി വെക്കാനുള്ള ഒരു സ്റ്റാൻഡൊക്കെ കൊടുന്നിട്ടാ. അപ്പോൾ പറഞ്ഞു ചുമരുമ്മലൊന്നും ഫിറ്റ് ചെയ്യണ്ട, ഇങ്ങനെ ഒരു ഒതുങ്ങിയ സ്റ്റാൻഡാട്ടാ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇങ്ങനെ വെച്ചാൽ മതി പറഞ്ഞ്. അപ്പോൾ നമുക്ക് അധികം സ്പേസും ആവില്ല, മറ്റേതെന്ന് പറഞ്ഞാൽ കുറേ സ്ഥലം അതിന് തന്നെ വേണം. അപ്പോൾ നല്ലൊരു ഒതുങ്ങിയ ഞങ്ങൾ ചെറിയ കുടുംബമല്ലേ, ഞങ്ങൾക്കൊക്കെ പറ്റിയൊരു സ്റ്റാൻഡ് തന്നെ കേട്ടാ. അപ്പോൾ അതൊക്കെ മേടിച്ചു കൊടുന്ന്. അപ്പോൾ ഓള് പറഞ്ഞ്, ഞാൻ വിചാരിച്ചെന്നാൽ മറ്റേ ഞാൻ പുറത്തേക്ക് ഇട്ടാലും വല്ല അണ്ണാച്ചികൾക്കും കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഓള് പറഞ്ഞ് എന്തിനാ ഇത് നാശാക്കണത്, ഇതുവരെ ഇപ്പോൾ ഇതിലല്ലേ പാത്രങ്ങളൊക്കെ ഇരുന്നിരുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പൊരു കൊണ്ട ഒരതി കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളെ വർക്കേരിയ ഉണ്ടല്ലോ, വർക്കേരിയയുടെ വീതനയുടെ അവിടെ കൊണ്ടുവച്ചിട്ട് ഈ സ്റ്റാൻഡിൽ വേസ്റ്റായിട്ടുള്ള പഴയ സ്റ്റാൻഡിൽ നമ്മൾ പാത്രങ്ങൾ വെക്കണേൽ പെട്ടെന്ന് വേഗം എടുക്കാത്ത കുറേ പാത്രങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ അതിൽ വെച്ചാൽ മതി പറഞ്ഞ്. ഇതിൽ നമ്മൾ കഴിക്കണ അത്യാവശ്യം വേണ്ട പാത്രങ്ങൾ മാത്രം വെച്ചാൽ മതി എന്നാട്ടാ ഓർഡർ ഇട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അത് ഭയങ്കര സന്തോഷമായിട്ടാ പാത്രം. പിന്നെ നമ്മളടുക്കള ഒരു അടുക്കള റൂമും ഒക്കെ എല്ലാം നമുക്ക് സൗകര്യം ഉണ്ടെങ്കിലും അടുക്കള ഒരു ചെറിയ അടുക്കളയാട്ടാ. അപ്പോൾ ഇതും ഇല്ലാത്തവരുണ്ടാവും, പക്ഷേ ഈ വീടിനുള്ളൊരു വലിപ്പമില്ല കേട്ടാ. നമുക്ക് ഈ അടുക്കള ഒരു ചെറിയ ഒരു സ്ലാബും കാര്യങ്ങളൊക്കെയാണ്, പിന്നെ ഒരു സ്റ്റോർ റൂം ഒന്നുമില്ല കേട്ടാ. അത് കാരണം അങ്ങനത്തെ ഒരു ചെറിയ, അപ്പോൾ ഈ എല്ലാതും ഈ ഇട്ടാവട്ട തന്നെയാട്ടാ. ജനലുമ്മലൊക്കെ വെക്കണതൊക്കെ ഇങ്ങനെ വേഗം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് വെക്കുക കേട്ടാ. അപ്പം നിങ്ങളൊക്കെ കൂട്ടുകാർ വിചാരിക്കും ഇതൊക്കെ ജനലുമ്മ വെച്ചിരിക്കണമെന്ന്. അപ്പോൾ ഈ ജനലുമ്മ ഞാൻ കുറേ മറ്റേ മണി പ്ലാന്റൊക്കെ ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ടൊക്കെ വെച്ചിരുന്നു. നിറയെ നല്ല പെയിൻറ്റ് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ അപ്പുറത്ത് ഈ കോഴിക്ക് ഷീറ്റ് ഇട്ട കാരണം തീരെ ഒരു സൂര്യപ്രകാശമൊന്നുമില്ലാതെ അത് അതേപോലെ അങ്ങനെ നിൽക്കട്ടാ. അപ്പോൾ ഞാൻ പിന്നെ ഒക്കെ അവിടുന്ന് മാറ്റിയതാണ്. അപ്പം നമുക്ക് ആ സ്റ്റാൻഡ് വർക്ക് ഏരിയയിൽ കൊണ്ടുവച്ചപ്പോൾ കുറേ സാധനങ്ങൾ, മിക്സിയുടെ ജാറുകളും പിന്നെ അങ്ങനെ ആ സ്റ്റാൻഡിലുണ്ടായിരുന്ന അത്യാവശ്യം ഇല്ലാത്ത കുറേ പാത്രങ്ങളും ഒക്കെ അതിൽ കൊണ്ടുവച്ചപ്പോൾ അടുക്കള ഒരു ഇതായിട്ടാ. പിന്നെ ഇതിൽ കുറേ കിണ്ണങ്ങളുണ്ടായിരുന്നിട്ടാ സ്റ്റാൻഡിൽ. അപ്പോൾ ഓള് പറഞ്ഞ് ഈ കഴിക്കാൻ നമുക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ വെച്ചാൽ മതി പറഞ്ഞിട്ട് ബാക്കിയൊക്കെ കാപ്പോടിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നുട്ടോ അവളെന്നെ. ഒരു ശീലത്തിനൊക്കെ വൃത്തിയാക്കലും ഇതിനൊക്കെ വരും കേട്ടാ. നല്ല ചെയ്യുമ്പോൾ നല്ല വൃത്തിയിലും ഇതിലൊക്കെ ചെയ്യും. അപ്പോൾ ഇതാണ് ട്ടാ പഴം പാകമായിട്ടില്ല. അപ്പം ഇത് പപ്പടം പൊട്ടിക്ക് കാച്ചി നല്ല പപ്പടമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒന്ന് കുത്താതെ കാച്ചി വെക്കുമ്പോൾ അത് നല്ല പൊള്ളുണ്ട്. അപ്പോൾ പിന്നെ ഒന്ന് കുത്തിയിട്ടത് കാച്ചിട്ടാ. ഇതാണ് ട്ടാ പുട്ട്, നല്ല ടേസ്റ്റ് തന്നെ കേട്ടാ പുട്ട്. അപ്പോൾ പണ്ടാരോ പപ്പടം കാച്ചിട്ട് ഇങ്ങനെ പൊന്തിക്കുമ്പോൾ ഒന്നണ്ട് അമർത്തി കൊടുത്തത്രേ പപ്പടം അടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം മോനൊന്നും എണീച്ചില്ല. അപ്പം ഞാനും ഏട്ടനും കൂടിയിട്ട് ചായ കുടിക്കാൻ വെച്ചിട്ട് ചായയൊക്കെ ഒന്ന് കാച്ചിയെടുക്കട്ടെ. അപ്പോൾ പാലും വെള്ളമൊക്കെ കൂടി ഒപ്പം വെച്ചിട്ട് അങ്ങനെ പൊടി മധുരമൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചായ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളെ സപ്പോർട്ടും ഒക്കെ വേണം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ ഇന്നലെയൊക്കെ പെരുന്നാളും തിരക്കൊക്കെ ആയ കാരണം വല്ലാണ്ടൊന്നും ആരും കണ്ടിട്ടൊന്നുമില്ല. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ പുതിയ നമ്മളെ കൂട്ടുകാർ അപ്പു വന്നതിന് ശേഷം നമ്മൾക്കൊരു കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ നമ്മളെ വീഡിയോ കാണുന്നത്. അപ്പോൾ അപ്പുവിൻ്റെ വീഡിയോ കുറച്ചും കൂടി ഉൾപ്പെടുത്തണം പറഞ്ഞിട്ട് അവർ. അപ്പോൾ അത് ഞാൻ ശ്രദ്ധിക്കുക. പിന്നെ 2 പ്രാവശ്യമായിട്ടപ്പോൾ പറയുന്നു, എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം വെച്ചുണ്ടാക്കിയിട്ടൊക്കെ എല്ലാവരും കൂടിയിട്ട് കഴിക്കണ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തണോ, അപ്പോൾ ഒക്കെ വ്യൂവും ആൾക്കാരും ഒക്കെ കണ്ടോളൂ എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ ഇവിടെ അങ്ങനെ എല്ലാവർക്കും കൊണ്ട് താല്പര്യം ഇല്ല കേട്ടാ വീഡിയോൻ്റെ മുന്നിലൊന്നും വരാൻ. എന്നാലും ഞാൻ എല്ലാവരും കയ്യും കാലൊക്കെ പിടിച്ചിട്ട് ഒക്കെ നാളത്തെ വീഡിയോയിൽ വരും കേട്ടാ, എല്ലാവരും ഭക്ഷണം കഴിക്കണമൊക്കെ. അപ്പോൾ നാളെ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക.
അപ്പോൾ അപ്പൂന് ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടാ ഫ്രിഡ്ജിൽ ഇന്നലെ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ ചൂടാക്കിയിട്ട് കറിയും കൂട്ടിയിട്ട് അപ്പൂന് കൊടുത്തിട്ടാ. ജൂലിക്ക് കുറച്ച് പാലും പഞ്ചസാരയും, ഓൾക്ക് മധുരം ഇഷ്ടം കേട്ടാ. അപ്പോൾ കുറച്ച് പാലും പഞ്ചസാരയും കൂട്ടിയിട്ട് ഓൾക്കും ചപ്പാത്തി കൊടുത്തിട്ടാ. അപ്പോൾ ഓളും കഴിച്ച്, ഇപ്പോൾ രണ്ട് ചപ്പാത്തി കറി കൂട്ടിയിട്ട് കഴിച്ചിട്ടാ. അപ്പോൾ ഓനെന്തേലുമൊക്കെ വേണോ രാവിലെ? അപ്പോൾ ആര് പറഞ്ഞ് രണ്ട് നേരമൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പം ചെറുതല്ലേ വെച്ചിട്ട് ഞാനിങ്ങനെ കൊടുക്കുക. ഓനാച്ചെങ്കിലോ ഭയങ്കര വിശപ്പുമാണ്. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ സ്റ്റാൻഡ്. ഇതൊക്കെ മോള് നിന്നിട്ട് കൊതുക്കി വെച്ചതാട്ടാ. ഇപ്പോൾ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നിനും എടുത്തതാട്ടാ. അപ്പോൾ അത് നമ്മൾ വലിയ കിണ്ണങ്ങളൊക്കെ മേലെ വെക്കാനും ചെറിയ പ്ലേറ്റ് വെക്കാനും അങ്ങനെ ഉള്ള ഇതൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ ഈ സ്പൂണുകളൊക്കെ ഇങ്ങനെ കൊളത്തിടാനും ഒക്കെ ആയിട്ടുള്ള ഞങ്ങൾക്ക് ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയൊരു സ്റ്റാൻഡ് തന്നെ കേട്ടാ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ മറ്റേത് വർക്കേരിയയിൽ ഇങ്ങനെ കൊടുന്ന് ഓളന്നെ കേട്ടാ കൊടുന്ന് വെച്ചൊക്കെ ഇനി ഇങ്ങനെയുള്ളതൊക്കെ ഇതിൽ വെച്ചാൽ മതി പറഞ്ഞിട്ട്. അപ്പോൾ വീതനൊക്കെ തുടച്ചിട്ടിരിക്കണത്, തീയൊന്നും പൂട്ടിയിട്ടില്ല കേട്ടാ. അപ്പം നമ്മൾ അപ്പൂട്ടൻ്റെ ഒരു ഉറക്കാട്ടത്, ഉച്ചക്കലത്തെ ഊണ് കഴിഞ്ഞിട്ടുള്ളൊരു ഉറക്കാട്ടത്. കണ്ടോ, അവൻ്റെ ചെവിയൊക്കെ കുറേശ്ശൊക്കെ നീരുണ്ട് കേട്ടാ. ഇതിപ്പോൾ കിടക്കണ കാരണം അങ്ങനെ നിൽക്കുകയാണ്. എന്നാലും പകുതിയൊക്കെ മറ്റേ നല്ല തൂങ്ങി കിടക്കുകയല്ല കേട്ടാ. നമ്മളാ ചക്ക കണ്ടില്ലേ, ചക്കണ്ട് വീഴുക മേലെന്ന്. അത് പിന്നെ കവുങ്ങിൻ്റെ തൂമ്പ് പോയി. പിന്നെ വേറൊന്ന് വീണപ്പോൾ വാഴൻ്റെ തൂമ്പ് ഒന്നാകെ ചീന്തി വന്ന് കണ്ടില്ലേ. ഇന്നിപ്പോൾ ഞാൻ ആ പിന്നെ തുണി തോരടുമ്പോൾ ഒരു നമ്മളെ കാച്ചിൽ വള്ളി ഒന്ന് ശരിയാക്കി വെച്ച് കൊടുക്കട്ടെ വെച്ചിട്ട് ഇങ്ങനെ അവിടെ കുമ്പിട്ട് നിൽക്കണ വഴിക്ക് എടുത്ത് വന്നിട്ടുണ്ട് വീണ്. ഞാൻ വിചാരിച്ചെൻ്റെ നടുപ്പുറം കലങ്ങിന്ന്. അപ്പം നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ അങ്ങനെ അവിടെ അടുത്ത് പോയപ്പോൾ വരുമ്പോൾ ഒന്നിങ്ങനെ പിടിച്ചതാട്ടാ. നല്ലൊരു പൂച്ച, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ പൂച്ചേനെ ഒന്ന് പിടിച്ച്. നമ്മളെന്നും കാണിക്കുന്ന സ്ഥലമല്ല കേട്ടോ അത്. ഞാൻ ഇവിടെ അടുത്തൊരു സ്ഥലം വരെ പോയപ്പോൾ അങ്ങനെ പാടൊക്കെ കണ്ടപ്പോൾ നിർത്തതാണ്. കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും ഇതൊക്കെ മുന്നത്തെ വീഡിയോയിൽ. അപ്പം നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ മറ്റേ ഉച്ചക്കലത്തെ വീഡിയോയും കൂടി ആകുമ്പോൾ കുറേ ഇതാവും. അപ്പോൾ പിന്നെ അത് വേണ്ടല്ലോ വെച്ചിട്ടാട്ടാ. ആ വീഡിയോ ആയിട്ട് നാളെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈദ് മുബാറക്ക്, വലിയ പെരുന്നാൾ ആശംസകൾ ട്ടാ എല്ലാ കൂട്ടുകാർക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.